വളരെയധികം തീക്ഷ്ണമായ ബന്ധമാണ് നിങ്ങൾക്ക് ഈ സണ്ണിക്കുട്ടി എന്ന് പറയുന്ന വ്യക്തിയോടുള്ളത്. ഓരോ വ്യക്തികളും പെൻഷനാകുമ്പോൾ അല്ലെങ്കിൽ ഓരോ വ്യക്തികളും സർവീസിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ അവരുടെ ജീവിതത്തിന്റെ ഓരോ ദിവസങ്ങളും അന്നത്തെ ദിവസത്തിൽ ഓർത്തെടുക്കാറുണ്ട്. ജീവിതം ഇങ്ങനെയാണ്, ജനനത്തിൽ നിന്നും ജീവിതവും ജീവിതത്തിൽ നിന്നും മരണവും, അങ്ങനെ ഒരു സബരിയാണ്. ഇവിടെ സുദീർഘമായ 36 വർഷം നഗരസഭയെ സേവിക്കുവാൻ, നഗരസഭയോടൊപ്പം നിൽക്കുവാൻ, ഇവിടുത്തെ ജനങ്ങളോടൊക്കെ നല്ല രീതിയിൽ പെരുമാറുവാനും ഇവിടുത്തെ മാലിന്യപരമായ അവസ്ഥകൾ അത് നീക്കം ചെയ്യുവാനൊക്കെ അഗാധമായി ശ്രമം ചെലുത്തിയ ഒരു വ്യക്തിയാണ് ശ്രീമാൻ സണ്ണിക്കുട്ടി. അദ്ദേഹത്തിന്റെ ഭാര്യയും ഒരു മകനുമാണുള്ളത്. മകന് ചെറിയൊരു ശാരീരികമായ ചില അസ്വസ്ഥതകൾ ഉണ്ടെങ്കിലും അവനെ വളരെ ശ്രദ്ധയോടെ പരിപാലിക്കുവാനും അവന് വേണ്ടുന്ന മരുന്നുകൾ കൊടുത്ത് അവനെ എല്ലാ തരത്തിലുള്ള ആരോഗ്യപരമായുള്ള കാര്യാദികൾ ഭക്ഷണമായാലും വസ്ത്രമായാലും ഒക്കെ നൽകുവാനും അദ്ദേഹത്തിന് സാധിച്ചു. ഇന്ന് പെൻഷൻ പറ്റി പോകുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉരുത്തിരിയുന്നൊരു കാര്യം, നാളെ ഞാൻ എന്ത് ചെയ്യും, അല്ലെങ്കിൽ നാളെ പ്രഭാതം മുതൽ ഞാൻ വീട്ടിനകത്ത് ഒതുങ്ങിക്കൂടിയിരിക്കുമോ എന്നുള്ള ചിന്താഗതികളൊക്കെ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞെത്തുന്നു. എന്നാൽ എന്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ, നാം ഇന്ന് വരെ എൻഗേജ്ഡ് ആയതുപോലെ നാളെയും ഏതെങ്കിലും ഒരു ചെറിയ കടയിലോ മറ്റു കാര്യങ്ങളിലോ ഒരു ചെറിയ ബിസിനസ്സിലോ ഒക്കെ ഇൻവോൾവ് ആയിട്ട് വീട്ടിനകത്ത് തന്നെ ഒതുങ്ങിയിരിക്കാതെ എന്നും നാം ജോലിക്ക് വരുന്ന അതേ സന്തോഷത്തോട് തന്നെ വീണ്ടും തുടർന്നും അത്തരം കാര്യങ്ങൾക്ക് കടന്നു പോകുവാൻ ഏതെങ്കിലും ഒരു ജോലി അത്യന്താപേക്ഷിതമായി അദ്ദേഹത്തിന് ആവശ്യമാണ്. അതിന് വേണ്ടുന്ന രീതിയിൽ ശ്രമിക്കുവാനും ഒരുപക്ഷെ നഗരസഭയിലെ ചെയർമാൻമാരെ കൗൺസിലർമാരെ കണ്ടുകൊണ്ട് ഏതെങ്കിലും ഒരു ജോലിയിൽ പ്രവേശിക്കുവാൻ അദ്ദേഹത്തിന് ഇടവന്നാൽ അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ മറ്റൊരു തുടക്കമായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിരിയുന്ന ഈ വേളയിൽ ഒത്തിരി വിഷമങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്, ഒരുപാട് കടപ്പാടുണ്ട്, ഒരുപാട് വേദനയുണ്ട്. എങ്കിലും ഒരു വലിയ ഒരു ഉത്തരവാദിത്വത്തിൽ നിന്ന് തെല്ലൊരു ആശ്വാസം എന്ന പോലെയാണ് യാത്ര പിരിഞ്ഞു പോകുന്നത്. ഇതുപോലെ തന്നെയാണ് നാം ഓരോരുത്തരും നമ്മളൊക്കെ വിവിധ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുകയും കുടുംബത്തിന് വേണ്ടി കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുകയും അഹോരാത്രം നഗരസഭയിലെ എന്താ പറയുക താമസിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി ഒത്തിരി ത്യാഗം സഹിക്കുകയും ചെയ്യുന്നവരാണ്. അപ്പം നമുക്ക് ലഭ്യമായ സമയത്തിൽ നമുക്ക് ലഭ്യമായ അവസരത്തിൽ നാം ചെയ്യേണ്ടുന്ന ജോലി കറക്റ്റായി ചെയ്യുകയും അതിന് നമുക്ക് കിട്ടുന്ന വേതനം ദുരുപയോഗം ചെയ്യാതെ ഉപയോഗിക്കുകയും ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. സണ്ണിക്കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഉത്തരവാദിത്വ ബോധമുള്ള ഒരു വ്യക്തിയാണ്. മദ്യപാനമോ പുകവലിയോ ഒന്നുമില്ല. ലഭ്യമാകുന്ന പൈസ സമാഹരിച്ചുകൊണ്ട് വീട്ടിൻ്റെ ചില കാര്യങ്ങൾക്കും ഭാര്യയ്ക്കും മകനുമൊക്കെ ഉപകരിക്കുന്ന രീതിയിൽ കാര്യാദികൾ ചെയ്യുന്ന വ്യക്തി. എങ്കിലും അദ്ദേഹത്തിനൊരു ചെറിയ ദുഃഖമെന്ന് വെച്ചാൽ തൻ്റെ മകന് ഈ ഒരു അസുഖത്തിൽ നിന്ന് പൂർണ്ണമായൊരു മോചനം ലഭ്യമായില്ല എന്നൊരു സങ്കടം അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ട്. സർവശക്തനായ ദൈവം അദ്ദേഹത്തിൻ്റെ മകനും ആരോഗ്യപരമായ അവസ്ഥ കൊടുക്കും. ഇപ്പോൾ കഴിക്കുന്ന മരുന്നുകളൊക്കെ അത് എഫക്റ്റാവും. വളരെ വേഗത്തിൽ തന്നെ അവനും സൗഖ്യപ്പെട്ട് അനന്തരം അവൻ വിവാഹ ജീവിതത്തിൽ പ്രവേശിക്കുന്നു പ്രത്യാശിക്കാം. ഭാര്യ മകനെ നോക്കുന്നുണ്ട്. എങ്കിലും അവരുടെ ജീവിതത്തിലുള്ള കുഞ്ഞു കുഞ്ഞു വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ദൈവം മാറ്റിക്കൊടുത്ത് അവരെ നല്ലൊരു നിലയിലേക്ക് മാറ്റുമെന്നതിൽ നമുക്ക് പ്രത്യാശിക്കാം. ഇത്തരമൊരു വേളയിൽ പ്രിയപ്പെട്ട സണ്ണിക്കുട്ടിയെക്കുറിച്ച് മറ്റു വാക്കുകൾ വളരെയധികം എന്താ പറയുക, എല്ലാവരോടും വിനയത്തോടെ പെരുമാറുകയും സഹപ്രവർത്തകരോട് വളരെയധികം സ്നേഹത്തോടെ ഇടപെടുകയും ചെയ്യുന്ന വ്യക്തിയാണ്. കഴിഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്, ലോറിയിൽ കൊണ്ടുവന്ന് കുറേ സാധനങ്ങൾ ഇറക്കിയ സമയത്ത് ആ സാധനങ്ങൾ പെട്ടെന്ന് ഒരു ഡ്രൈവർ എന്ന നിലയിൽ ചില ഡ്രൈവർമാരെ പറയും എനിക്ക് ചെറിയ വിഷമമുണ്ട്, പക്ഷേ സണ്ണിക്കുട്ടി ഒരു മടിയും കൂടാതെ തന്നെ ആ സാധനങ്ങൾ ചുമക്കാനും, ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞ് കണ്ടപ്പോഴും വിയർത്തൊലിച്ച ഒരു സണ്ണിക്കുട്ടിയെ കാണാനിട വന്നു. അപ്പോൾ ഒരു ഡ്രൈവർ എന്ന നിലയിൽ എനിക്കത് പറ്റത്തില്ല സാറേ, എനിക്ക് പിന്നെ വണ്ടിയാണ് ഓടിക്കുന്നത് എന്നൊന്നും ഒഴിവ് കഴിവ് പറയാതെ നമ്മൾ പറയുന്ന ഏത് ജോലിയായാലും ചെയ്യാൻ സന്നദ്ധനായ ഒരു വ്യക്തിത്വത്തെ ഞാനത് കാണാനിട വന്നു. അതാണ് ശരിക്കും വേണ്ടത്. ചില പ്രസക്തമായ കാര്യാദികളിൽ തന്നിലുള്ള ജോലി ഇതാണ് എന്ന് ചൂണ്ടിപ്പറയാതെ നമ്മുടെ മുതിർന്ന ഉദ്യോഗസ്ഥർ പറയുന്ന ഏത് ജോലിയും ശിരസാ വഹിച്ച് ചെയ്യാനുള്ള തീവ്രമായ താല്പര്യം തനിക്കുണ്ടായിരുന്നു. അത്തരത്തിൽ വളരെ നല്ല പെരുമാറ്റവും വളരെ നല്ല സഹകരണ മനോഭാവവും കാണിച്ച പ്രിയപ്പെട്ട സണ്ണിക്കുട്ടിയുടെ ഈ പെൻഷൻ യാത്ര നമ്മളെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മെക്കുറിച്ച്, നമ്മുടെ നഗരസഭയെക്കുറിച്ച് വളരെ നഷ്ടമാണ്. നല്ലൊരു സ്നേഹസമ്പന്നനും ഉത്തരവാദിത്വമുള്ളൊരു വർക്കറാണ് നമ്മുടെ ഇവിടെ നിന്ന് പടിയിറങ്ങുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ തീക്ഷ്ണമായ ആ ഒരു നല്ല മനോഭാവവും ആ ചുറുചുറുക്കും കണ്ടാൽ തന്നെ വലിയ പ്രായം തോന്നിക്കുന്നില്ല, മുടികളൊന്നും വലുതായിട്ട് നരച്ചിട്ടില്ല. കാണുമ്പോഴും വളരെ സുന്ദരനായ ആ മനുഷ്യൻ ഇനിയുള്ള ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു നല്ല കമ്പനിയിലോ ഏതെങ്കിലും ഒരു നല്ല ജോലിയിലോ പ്രവേശിക്കാൻ ദൈവം സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും പ്രത്യേകിച്ച് ആ കുഞ്ഞിനും ഒക്കെ ദൈവം നല്ലത് വരുത്തട്ടെ. തുടർന്നും അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യമുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. സണ്ണിക്കുട്ടിയുടെ സ്നേഹവായ്പകളെ കുറിച്ച് സഹകരണത്തെക്കുറിച്ച് ആർക്കെങ്കിലും പറയാമെങ്കിൽ ഓരോരുത്തർക്ക് രണ്ട് വാക്കുകൾ പറയാവുന്നതാണ്. അതിനുശേഷം ബഹുമാന്യനായ സണ്ണിക്കുട്ടി മറുപടി പറയുന്നതാണ്.